അപ്പൊ എൻ്റെ മോനെ കിട്ടിയത് അടിയൊന്നുമല്ലേ? നീ മിണ്ടായിരിക്ക അവിടെ. പിന്നെ ജീവിതകാലം മുഴുവൻ അവിടെ അടിയും കൊണ്ടുകൊണ്ട് ഇവിടെ കിടക്കാനോ? അനി നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എൻ്റെ ചെറുക്കൻ തെറിച്ച് വീണതങ്ങ് ഗീതയുടെ പറമ്പിലാ. അവിടുന്ന് പറക്കി എടുത്തോണ്ട് വന്നു.
ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സ്കൂൾ അങ്കണങ്ങളെല്ലാം കുട്ടികളുടെ കലപില ശബ്ദങ്ങൾ കൊണ്ട് വർണ്ണ മനോഹരമായി അല്ലേ?
ആ അപ്പൊ ഞാൻ പറഞ്ഞ കേക്കത്തില്ല, നേരെ നേരെ അമ്മ പറഞ്ഞാൽ കേക്കും. അപ്പൊ മനസ്സിലായി എല്ലാവരുടെയും കയ്യിലിരിപ്പ്. ഉം. അപ്പൊ അമ്മ ഒരു കൊച്ചു പാട്ട്, സാധാരണ ഒരു പാട്ട്. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്ന്, കരും കല്ലാണ് കരും കല്ലാണി നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണം, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളി.
മൃദുകാലടികളുടെ സ്നേഹം കൊതിച്ച് അറിവിൻ്റെ അക്ഷയഖനികളുമായി പൊതുവിദ്യാലയങ്ങൾ മികവാർന്ന പ്രവർത്തനങ്ങൾക്കായി സജ്ജമായി കഴിഞ്ഞു. അനേകം തലമുറകൾക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകിയ ചാത്തന്നൂർ ഉപജില്ലയിലെ decent junction Vettilathazham G V P L P school അധ്യാപകരുടെയും കുട്ടികളുടെയും P T A school management committee അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച്
ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിനു നോക്കണ്, എന്തിനു നോക്കണ് ചന്തേരാണി ഞങ്ങളെ, അയ്യോ ചന്തേര, അയ്യോ ചന്തേരാണി ഞങ്ങളെ.
ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ഒരു വർഷത്തേക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഞാൻ കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്.
പ്രവാസി മലയാളിയായ സിബി തോമസ് നല്ലിലയ്ക്കും പ്രവാസി സുഹൃത്തുക്കൾക്കും സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചു.
എന്തെല്ലാം വാങ്ങണം, എന്തിന്നു വെക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നു പൂത്താലി പൊന്നു പൂത്താലി കെട്ടിടണം,
പ്രശസ്ത ചലച്ചിത്രതാരം കുടശനാട് കനകം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മുഖ്യ അതിഥിയായി പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
കളിയല്ല കിളിവാലൻ വെറ്റില വേണം, എന്റെ ചുണ്ടൊന്നു ചോദിക്കണം.
G V P L P സ്കൂളിലെ കുട്ടികൾക്കൊരു കൈത്താങ്ങായി നല്ലില സ്വദേശിയും ദുബായിൽ പ്രവാസ ജീവിതം നയിക്കുന്ന സിബി തോമസും പ്രവാസി സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് കൊല്ലം വെട്ടിലാത്താഴം ജി വി പി എൽ സ്കൂളിലെ ഇരുന്നൂറോളം വരുന്ന കുട്ടികൾക്ക് അവർക്കാവശ്യമായ ഒരു വർഷത്തേക്കുള്ള മുഴുവൻ ബുക്സും പഠന സാമഗ്രികളും സംഭാവന ചെയ്ത് മാതൃകയായത്.
എന്നാലും എപ്പോഴും എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണി നെഞ്ചിലെന്ന്, കരിം കല്ലാണ് കരിം കല്ലാണി നെഞ്ചിലെന്ന്. കടപ്പാടില്ലേ അദ്ദേഹത്തോട്? ഞങ്ങളുടെ മകൻ, അതായത് സോമരാജൻ സാറിനെ അച്ഛന്നാണ് വിളിക്കുന്നത്, എന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത്. മാത്രമല്ല, ആത്മാർത്ഥതയുള്ള മകൻ തന്നെയാണ് ഷിബു. ഷിബു തോമസും ചങ്കിന് ചങ്ങായി നിൽക്കുന്ന കുറെ സുഹൃത്തുക്കളും എന്നാണ് നിങ്ങളുടെ പഠനത്തിന് സഹായിക്കുന്നത്.
ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തെ ആ കണ്ണുകളിലെ സ്നേഹജാല കണ്ടപ്പോൾ എനിക്ക് ഒരു നന്മയുള്ള യുവാവാണെന്ന് തോന്നി. ഞാൻ ചേർത്ത് പിടിച്ചു. പോയതിനു ശേഷം എന്നോട് ചോദിച്ചു, എന്നെ അങ്ങേ ഞാൻ ചാച്ചൻ എന്ന് വിളിക്കട്ടെ? ഞാൻ പറഞ്ഞു, വളരെ സന്തോഷം, എൻ്റെ മക്കളിൽ ഒരാളായിട്ട് സിബിയും കൂടെ ആയിക്കോ. അതിനുശേഷം എത്രയോ നന്മകൾ എവിടെയെല്ലാം ചെയ്തു. കഴിഞ്ഞ വർഷം ഗാന്ധി ഭവനിലെ ബുദ്ധിമാന്ദ്യമുള്ള ഭിന്നശേഷി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു മൈക്ക് സെറ്റ് മേടിച്ചു കൊടുത്തു. നിരവധി ഇടത്ത്, ഒരിടത്തല്ല, എവിടെ പ്രയാസപ്പെടുന്നവരുണ്ടോ അവരെ സഹായിക്കുന്നു. ഇവിടുന്ന് മഹാന്മാരുണ്ടാകണം, മഹത്തുക്കളുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കട്ടെ. ഞാനും നിങ്ങളോടൊപ്പമുണ്ട്.
അമൃത് നുകരാൻ, അക്ഷരക്കൂട്ടുകളുടെ മധുരം നുണയാൻ പൂമ്പാറ്റകളെ പോലെ പറന്ന് ഇന്ന് സ്കൂളിൽ എത്തിയ, വിദ്യാലയം എന്ന ദേവാലയത്തിലേക്ക് പറന്നെത്തിയ പൂമ്പാറ്റകൾക്ക് ഈ അമ്മയുടെ ചക്കര ഉമ്മ.